ഹലോ, ഇന്നത്തെ ക്രാഫ്റ്റ് പേളിയോ പേളി ഇല്ലയോ എന്നൊന്നും എനിക്കറിഞ്ഞൂടാ. എന്തായാലും ഒരു ഫോട്ടോ ഫ്രെയിമാണ് സംഗതി. മനസ്സിലായില്ലെങ്കിൽ പറയാം. അപ്പോൾ ഞാനിങ്ങനെ വരച്ചു കൊടുക്കുന്ന പോലെ ഒന്ന് ഒരു എ ഫോർ ഷീറ്റ് എടുത്തിട്ട് വരച്ചു കൊടുത്തേക്കെ. അപ്പോൾ മെഷർമെൻ്റൊക്കെ കൃത്യമായൊരു അടിപൊളിയായിട്ട് ചെയ്യും. വൺ സെൻറ്റിമീറ്ററിൽ ഇങ്ങനെ വലിയ ലോങ് ലൈൻസ് വരയ്ക്കുക. ഈ സ്ക്വയർ നമുക്ക് വേണ്ട, നാല് സൈഡിലെ നാല് സൈഡിലും ആ സ്ക്വയർ ഒന്ന് വെട്ടിക്കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഇരിക്കും ആഫ്റ്റർ കട്ടിങ് the squares. പിന്നെ നമ്മൾ ഡെസ്ക് മേക്കറൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഡെസ്ക് മേക്കറിന് സാധനങ്ങൾ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടില്ല. പക്ഷെ നമ്മൾ അടിപൊളി ഡെസ്ക് മേക്കറായിട്ട് വരുന്നതായിരിക്കും. പിന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഞാൻ പറയണ്ടല്ലോ, സബ്സ്ക്രൈബ് ചെയ്യേ. അപ്പോൾ നമുക്ക് കുറച്ച് സബ്സ്ക്രൈബറൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ഗീവ് അവേ ഒക്കെ വരും കേട്ടോ. നിങ്ങൾക്ക് വേണ്ട കമൻസൊക്കെ, കമൻസ് വളരെ കുറ- കുറവാണ്. നിങ്ങളൊന്ന് കമൻറ്റൊക്കെ ചെയ്യണേ. പിന്നെ ഇപ്പം ഞാൻ വരച്ച പോലെയൊക്കെ ചെയ്ത് കൊടുത്തല്ലോ അല്ലേ. പിന്നെ ഒരു സ്റ്റീൽ സ്കെയിലുണ്ട്, നല്ലതായിരിക്കും. ഇങ്ങനെ ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക, അതാണ് നമ്മുടെ മെയിൻ സ്റ്റെപ്പ് കേട്ടോ. പിന്നെ ഡെസ്ക് മേക്കറൊക്കെ നിങ്ങളുടെ ഊഹം കൂടെ കമൻറ്റ് ചെയ്തോട്ടോ. പിന്നെ ഞാൻ ഇപ്പോൾ ഫോൾഡ് ചെയ്യുന്ന പോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ പശയാണല്ലോ മെയിൻ. അപ്പോൾ ഞാൻ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ടാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഗ്ലൂ ഗണ്ണോ ഫെവിക്കോളോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒട്ടിച്ചു കൊടുക്കാം. പക്ഷെ പേപ്പറിന് ഡാമേജ് വരാത്ത വല്ലതും വേണം ഒട്ടിക്കാൻ. പിന്നെ ഞാൻ ഇങ്ങനെ നാല് സൈഡിലും ഒട്ടിച്ചു കൊടുക്കണേ. നാല് സൈഡിലും ഇങ്ങനെ ചെയ്ത് നാല് സൈഡിലും ഒട്ടിച്ചെടുക്കുക. അപ്പോൾ ഇതാണ് പാളിയോന്നൊരു സംശയമുണ്ട് നമ്മുടെ ഡിസൈൻ.